കാളകൂട വിഷം ഈയൊരു പേര് നമ്മൾ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ടാവും. നമ്മൾ കേട്ട ഈയൊരു പേര് പോലെ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകതയും. അതായത് ഇതൊരു മാരകമായ കൊടും വിഷത്തിൻ്റെ വീര്യത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈയൊരു വാക്ക് പലപ്പോഴും മനുഷ്യരിലെ ദുഷ്ടത, ചതി, വഞ്ചന തുടങ്ങിയ പ്രവൃത്തികളുടെ തീവ്രത സൂചിപ്പിക്കാനായി നമ്മൾ ഉപയോഗിക്കാറുമുണ്ട്. എന്താണ് കാളകൂട വിഷം? അത് എങ്ങനെയാണ് ഉണ്ടായത്? അതിൻ്റെ ഉറവിടം എവിടെയാണ്? അപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാളകൂട വിഷം എന്നത് മഹാഭാരതത്തിലും ഭഗവത്ഗീതയിലും പരാമർശിക്കുന്ന കഥയിലെ ഒരു ഭാഗമാണ്. അതായത് ഈ ഒരു കാര്യം പാലാഴി മദനവുമായി ബന്ധപ്പെട്ടതാണ്. പാലാഴി മദനം എന്ന് വെച്ചാൽ സ്വർഗത്തിലെ പാൽക്കടൽ എന്നറിയപ്പെടുന്ന പാലാഴിയെ ദേവന്മാരും അസുരന്മാരും കൂടിച്ചേർന്ന് വെണ്ണ പോലെ കടഞ്ഞെടുത്ത ഒരു സംഭവമായിരുന്നു. ഇങ്ങനെ കടഞ്ഞെടുത്തപ്പോൾ ആദ്യം പുറത്തു വന്ന ഒരു വിഷവസ്തുവാണ് കാളകൂട വിഷം. എന്നാൽ പാലാഴിയെ അവർ വെറുതെ പോയി കടഞ്ഞതല്ല, അതിന് പിന്നിൽ ശക്തമായ ഒരു കാരണം കൂടി ഉണ്ടായിരുന്നു. ആ ഒരു കഥ ആരംഭിക്കുന്നത് ദുർവാസാവ് മഹർഷിയുമായി ബന്ധപ്പെട്ടാണ്. പണ്ട് ദുർവാസാവ് മഹർഷിക്ക് ഐശ്വര്യത്തിൻ്റെ ദേവിയായിരുന്ന ലക്ഷ്മി ദേവിയിൽ നിന്നും അനുഗ്രഹം നിറഞ്ഞൊരു മാല ലഭിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം ഈയൊരു മാല ദേവന്മാരുടെ രാജാവായിരുന്ന ഇന്ദ്രന് സമ്മാനമായി നൽകി. എന്നാൽ ഇന്ദ്രനാകട്ടെ ആ ഒരു മാല തൻ്റെ ഐരാവതമായ ആനയുടെ ശിരസിൽ അണിയിച്ചു. ആന അത് വലിച്ചെറിഞ്ഞു. താൻ ഇന്ദ്രന് സമ്മാനമായി നൽകിയ മാല വലിച്ചെറിഞ്ഞ നിലയിൽ കണ്ട ദുർവാസാവ് മഹർഷിക്ക് ദേഷ്യം വന്നു. ഇന്ദ്രദേവൻ തന്നെ അപമാനിച്ചു എന്ന് തെറ്റിദ്ധരിച്ച് സർവ്വദേവന്മാരുടെയും ശക്തി ക്ഷയിച്ചു പോകട്ടെ എന്ന് അദ്ദേഹം ശാപമിട്ടു. ഈ ഒരു ശാപം കാരണം ദേവന്മാരുടെ ശക്തി മുഴുവൻ ഇല്ലാതാവുകയും അസുരന്മാർ ദേവലോകം കൈയടക്കുകയും ചെയ്തു. അസുരന്മാരുടെ ഉപദ്രവം കാരണം ദേവലോകം പൊറുതിമുട്ടി. ഈയൊരു പ്രശ്നത്തിന് പരിഹാരം കാണാനായി ദേവന്മാർ എല്ലാവരും കൂടി ഭഗവാൻ വിഷ്ണുവിൻ്റെയും ബ്രഹ്മാവിൻ്റെയും അടുത്ത് ഉപദേശം തേടി. മഹാവിഷ്ണു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നിങ്ങൾക്ക് നഷ്ടപ്പെട്ട അമരത്വം കൈവരണമെങ്കിൽ അമൃത് പാനം ചെയ്യലല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല എന്നും, എന്നാൽ അമൃത് ലഭ്യമാകണമെങ്കിൽ പാൽക്കടൽ കടയണമെന്നും വിഷ്ണു നിർദ്ദേശിച്ചു. വിഷ്ണുവിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് അവർ തീരുമാനിച്ചു. പക്ഷേ ദേവന്മാർ മാത്രം വിചാരിച്ചാൽ ഈയൊരു ജോലി പൂർത്തിയാക്കാൻ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് അസുരന്മാരെയും സഹായത്തിന് കൂടെ കൂട്ടിക്കോളൂ എന്ന് വിഷ്ണു നിർദ്ദേശിച്ചു.
പക്ഷെ വെറുതെ ചെന്ന് വിളിച്ചാൽ അസുരന്മാർ വരില്ലെന്ന് ദേവന്മാർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അമൃതിൻ്റെ പാതി നൽകാമെന്ന് വ്യവസ്ഥയുണ്ടാക്കി അസുരന്മാരെയും കൂടെ കൂട്ടി പാലാഴിയിലേക്ക് പുറപ്പെട്ടു. പാലാഴി എന്നത് വലിയൊരു സമുദ്രമാണ്. ഇത് കടയണമെങ്കിൽ വലിയൊരു കടകോലും കയറും ആവശ്യമായിരുന്നു. അതിനായി അവർ തിരഞ്ഞെടുത്തത് മന്ദരമെന്ന പർവ്വതത്തെയും വാസുകി എന്ന പാമ്പിനെയുമാണ്. മന്ദരം വലിയൊരു പർവ്വതമാണ്. വാസുകി പാമ്പുകളുടെ രാജാവായ വലിയൊരു പാമ്പാണ്. അങ്ങനെ മന്ദരപർവ്വതത്തെ കടകോലായും വാസുകിയെ കയറായും ഉപയോഗിച്ച് പാലാഴി കടയാമെന്ന് അവർ തീരുമാനിച്ചു. പാമ്പിൻ്റെ തലഭാഗം അസുരന്മാരും വാൽഭാഗം ദേവന്മാരും പിടിച്ച് പാലാഴി കടയാൻ ആരംഭിച്ചു. കടച്ചിലിൻ്റെ വേഗതയും ശക്തിയും വർദ്ധിച്ചപ്പോൾ മന്ദരപർവ്വതം ആടിയുലയാനും കടലിലേക്ക് താഴാനും ആരംഭിച്ചു. ഇത് കണ്ട ദേവന്മാർ മഹാവിഷ്ണുവിൻ്റെ സഹായം തേടി. തുടർന്ന് മഹാവിഷ്ണു കൂർമ്മ അവതാരം സ്വീകരിക്കുകയും പർവ്വതത്തെ തൻ്റെ പുറത്ത് താങ്ങി നിർത്തുകയും ചെയ്തു. അതിനുശേഷം പർവ്വതം നേരെ നിൽക്കുകയും കടച്ചിൽ വീണ്ടും പുനരാരംഭിക്കുകയും ചെയ്തു. ഇങ്ങനെ കടഞ്ഞുകൊണ്ടിരുന്നപ്പോൾ വാസുകിയുടെ വായിൽ നിന്നും കാളകൂട വിഷം പുറത്തു വരാൻ ആരംഭിച്ചു. ഇതിൻ്റെ രൂക്ഷഗന്ധം കാരണം ദേവന്മാർക്ക് ശ്വാസം മുട്ടലും ബോധക്ഷയവും വരെ സംഭവിച്ചു. ഈ വിഷം ഭൂമിയിലെത്തിയാൽ സർവനാശം സംഭവിക്കുമെന്ന് മനസ്സിലാക്കിയ ദേവന്മാർ മഹാദേവനായ ശിവൻ്റെ അടുത്ത് സഹായ അഭ്യർത്ഥന നടത്തി. പ്രപഞ്ച സംരക്ഷണത്തിനായി ഭഗവാൻ ഈയൊരു വിഷം പാനം ചെയ്തു. വിഷം ഉള്ളിലേക്ക് ഇറക്കിയാൽ ഭഗവാന് ആപത്ത് സംഭവിക്കുമെന്ന് മനസ്സിലാക്കിയ പാർവതി ശിവൻ്റെ കണ്ഠത്തിൽ കൈകൊണ്ട് പൊത്തിപ്പിടിച്ചു. ഈ സമയത്ത് വിഷം ഉള്ളിലേക്കും പുറത്തേക്കും പോകാതെ ശിവൻ്റെ കണ്ഠത്തിൽ തന്നെ നീല നിറമായി കെട്ടിക്കിടന്നു. ഇത് പിന്നീട് ശിവന് നീലകണ്ഠൻ എന്ന പേര് നൽകാനും കാരണമായി. അങ്ങനെ വിഷം നിർവീര്യമാക്കിയ ശേഷം വീണ്ടും അമൃതിനായുള്ള സമുദ്രമഥനം ആരംഭിച്ചു. പിന്നീട് പുറത്തു വന്ന ദിവ്യവസ്തുക്കളായിരുന്നു കാമധേനു, ഉച്ചൈശ്രവസ്, ഐരാവതം, പാരിജാതകം, ലക്ഷ്മീദേവി, ചന്ദ്രൻ, ധന്വന്തരി. ഇതിൽ ധന്വന്തരി വൈദ്യരായിരുന്നു അമൃതിൻ്റെ കലശവുമായി അവസാനം സമുദ്രത്തിൽ നിന്നും ഉയർന്നു വന്നത്. അമൃത് കണ്ടപ്പോൾ അസുരന്മാരുടെ സ്വഭാവം മാറി. അമൃത് ഒറ്റയ്ക്ക് കൈക്കലാക്കണമെന്ന് അവർക്ക് മോഹം തോന്നി. പിന്നീട് അമൃത് ലഭിക്കാനായി ദേവന്മാരോട് യുദ്ധം വരെ ചെയ്തു. ഇത് തടയാനായി മഹാവിഷ്ണു മോഹിനി അവതാരം സ്വീകരിച്ച് അസുരന്മാരുടെ അടുത്തു ചെന്നു. സുന്ദരിയായ മോഹിനിയെ കണ്ട അസുരന്മാരുടെ കണ്ണ് മഞ്ഞളിക്കുകയും അവളോട് ആകർഷണം തോന്നുകയും ചെയ്തു. മോഹിനി അവസാനം അസുരന്മാരെ മുഴുവൻ വശീകരിക്കുകയും അമൃത് എല്ലാവർക്കും ഞാൻ തുല്യമായി വീതിച്ചു തരാമെന്ന് പറഞ്ഞ് തന്ത്രപൂർവം അമൃത് കൈക്കലാക്കുകയും ചെയ്തു.
എന്നാൽ അമൃത് മുഴുവൻ ദേവന്മാർക്ക് കൊടുക്കുകയും അസുരന്മാർക്ക് മുഴുവൻ മദ്യം വീതിച്ചു കൊടുക്കുകയും ചെയ്തു. അമൃത് ലഭിച്ചതോടെ ദേവന്മാർ വീണ്ടും തങ്ങളുടെ ശക്തിയും അമർത്യതയും വീണ്ടെടുക്കാൻ സാധിച്ചു. അതോടെ ദേവലോകത്ത് അവർക്ക് അധികാരം സ്ഥാപിക്കുകയും അസുരന്മാർ പരാജയപ്പെടുകയും ചെയ്തു. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഗൈസ്.